ഹലോ ഹായ് എല്ലാവർക്കും കേസരിയ ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഫേവറേറ്റ് സെക്ഷനായ കുർത്തി സെക്ഷനിലാണ്. അപ്പൊ നമുക്ക് രണ്ട് സെക്ഷൻ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ഫാൻസി ടൈപ്പ്, കുറച്ച് എന്താ പറയുക നല്ല തിളക്കവും അതുപോലെ തന്നെ ഹാൻഡ് വർക്കും ഒക്കെയുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഈ ഒരു സെക്ഷനിൽ. അപ്പൊ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 399 രൂപയിലാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഒരു 600 തൊട്ട് 1000 ആ റേഞ്ചിൽ വരുന്ന കളക്ഷനാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് വന്നിരിക്കുന്ന ഇപ്പൊ നമ്മളെ നല്ല ട്രെൻഡായിട്ട് പൊക്കോണ്ടിരിക്കുന്നതാണ് വീനെക്ക് പാറ്റേണിൽ വരുന്ന കുർത്തീസ്. അത് നമ്മൾ ഇന്ന് 3 പീസിന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ് കാണാൻ പോകുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പാകിസ്ഥാനി ലുക്കിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇപ്പൊ നമുക്ക് യങ്ങേഴ്സ് ഒക്കെ ഇപ്പൊ ഭയങ്കരമായിട്ടും ചേഞ്ച് ചെയ്തു, അവരിപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് പോകാനാണ് ഇഷ്ടമുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഫസ്റ്റ് കളക്ഷൻ പാകിസ്ഥാനി ഡിസൈനിൽ, പാകിസ്ഥാനി ഒരു സ്റ്റൈലിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഇതാ നല്ല പ്യുവർ ആയിട്ടുള്ള മിറർ വർക്കാണ് നമ്മൾ ആ ഫ്രണ്ട് പോർഷനിൽ ചെയ്തിരിക്കുന്നത്, അതായത് നെക്ക് പോർഷനിൽ. അതുപോലെ തന്നെ ബോഡിയിൽ ഇതുപോലെ നല്ലൊരു രാമ ഷെയ്ഡിൽ നല്ല പ്യുവർ ആയിട്ടുള്ള വൈറ്റ് ബോർഡർ കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ ഹൈലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ താഴെ ഭാഗത്തായിട്ട് ഇതുപോലെ തന്നെ ലേസ് ബോർഡറിൽ നമ്മൾ സ്വീക്കൻസ് വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. സ്വീക്കൻസ് വർക്ക് എന്ന് പറയുമ്പോൾ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നെറ്റിലാണ് കേട്ടോ. നെറ്റ് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ഇതാ സോഫ്റ്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്ക് കൊണ്ട് നമ്മൾ ഹൈലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് അതിന്റെ സ്ലീവ് നോക്കാം. സ്ലീവ് വന്നിരിക്കുന്നത് ഇതുപോലെ ഫുൾ സ്ലീവ് ആണ്. സ്ലീവിലും അതേ ബോർഡർ തന്നെ, ആ വൈറ്റ് കളർ, ഒരു പ്രത്യേക ഒരു ലുക്ക് തന്നെയാ അല്ലെ. ഇനി നമുക്ക് അതിന്റെ സ്റ്റിച്ചിങ് നോക്കാം. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇത് നമുക്ക് ഫാബ്രിക് വരുന്നൊരു സിൽക്കിലാണ്. സിൽക്കിലാകുമ്പോൾ നല്ലൊരു എന്താ പറയാ നല്ലൊരു ഗ്ലേസിംഗ് ആണ്. അതുപോലെ തന്നെ നല്ല കംഫർട്ടബിളും ആണ്. വെയർ ചെയ്യാനായിട്ട് ലൂസ് ആയിട്ടുള്ളൊരു പാന്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ പാന്റിൽ നമ്മൾ ആ നമ്മുടെ ടോപ്പിൽ കണ്ട അതേ ബോർഡർ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇലാസ്റ്റിക് രീതിയിലാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത്, കാരണം നമ്മൾ നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഇനി നമുക്കിതിന്റെ ദുപ്പട്ട നമ്മൾ ഹൈലൈറ്റ് കൊടുത്തിരിക്കുന്ന ഓർഗൻസ ഫാബ്രിക്കിലാണ്. നോക്കി അതിന്റെ ഡിസൈൻ വളരെ ബ്യൂട്ടിഫുൾ ആയ രീതിയിലാണ് നമ്മളത് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ലൊരു കട്ട് ബോർഡർ ഒക്കെ കൊടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്ക് കൊണ്ട് ഈ ഒരു ദുപ്പട്ട നമ്മളത് ഹൈലൈറ്റ് ചെയ്തിരിക്കണം. അപ്പൊ ഇതിന്റെ നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല കേട്ടോ, എടുക്കുമ്പോൾ ബൾക്കായിട്ട് വേണം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു സിൽക്ക് ഫാബ്രിക്കിലാണ്. ഇതും ഡോള സിൽക്കിലാണ് വരുന്നത്. അപ്പം പറയേണ്ട കാര്യമില്ല, നല്ല കംഫർട്ടബിൾ ആണ്. ഫ്രണ്ട് പോർഷൻ നോക്കി വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ആയിട്ട് embroidery work with sequence work ആണ് ചെയ്തിരിക്കുന്നത്. അധികം വൈഡ് അല്ല, അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള വീനെക്ക് ആണ്. ബാക്ക് സൈഡ് ഇതാ റൗണ്ട് നെക്ക് ആണ്. സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ഒക്കെ ഇതുപോലെ ഫുൾ സ്ലീവ് ആണ്. സ്ലീവിലും നമ്മൾ ആ നെക്ക് പോർഷനിൽ കണ്ട അതേ ഡിസൈൻ തന്നെ കൊടുത്തിരിക്കുകയാണ്. ബോഡിയിൽ വന്നിരിക്കുന്നത് കുഞ്ഞു കുഞ്ഞു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് സ്വീക്കൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്ത് നമ്മൾ അത്യാവശ്യം ഹെവി ആയിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ രീതിയിലാണ് നമ്മളിത് ഹൈലൈറ്റ് കൊടുക്കുന്നത്. ബ്ലാക്ക് കളർ എന്ന് പറയുമ്പോൾ sari ആയാലും കുർത്തി ആയാലും നമ്മുടെ എല്ലാം ഫേവറേറ്റ് ആണ്. സൈഡിലൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അകത്ത് ഇന്നറും കൊടുത്തിട്ടുണ്ട്. വളരെ പെർഫെക്റ്റ് ആയിട്ട് രീതിയിലാണ് നമ്മളത് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്റർലോക്ക് ചെയ്തിരിക്കണം, സ്റ്റിച്ച് വിട്ടുപോകും. അപ്പൊ ഭയങ്കര ട്രെൻഡായിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു ലൂസ് ആയിട്ടുള്ള ആ ടോപ്പും അതുപോലെ ലൂസ് ആയിട്ടുള്ള പാന്റ് കളക്ഷൻ ഒക്കെ അല്ലേ. അപ്പൊ ഇതില് നമ്മൾ ആ ടോപ്പിൽ കണ്ട അതേ ഡിസൈൻ തന്നെ പാന്റിന്റെ എൻഡ് ഭാഗത്ത് നമ്മൾ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആയ രീതിയിൽ നമ്മളത് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള വൺ സൈഡിൽ വരുന്നൊരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ. നമുക്ക് നാല് സൈഡിലും ഇതുപോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ ഫുൾ ആയിട്ട് embroidery work with sequence വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ബ്ലാക്ക് കളർ ഡിസൈനിൽ തന്നെ വീനക്ക് പാറ്റേണിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് രീതിയിൽ നമ്മൾ ചെയ്തെടുത്ത ഒരു ഡിസൈൻ ആണ്. ആ വീനക്കിന്റെ ഭാഗത്തായിട്ട് ഇവിടെ നമ്മൾ ചെറിയൊരു കട്ട് ബോർഡർ ടൈപ്പ് ചെയ്തിരിക്കുന്നത് ആ ഒരു സെയിം ഫാബ്രിക്കിൽ, സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ്. ഇനി നമുക്ക് കുറച്ചൊരു ഹാൻഡ് വർക്കിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയ രീതിയിൽ ഹാൻഡ് വർക്കാണ്. വളരെ സിമ്പിൾ ആയിട്ട് രീതിയിൽ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ല റയോൺ ഫാബ്രിക് ആണ്, നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ ആ സ്ലീവിൽ ചെറിയൊരു ബോർഡർ ഒക്കെ കൊടുത്ത് സിമ്പിൾ ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബോഡി വന്നിരിക്കുന്നത് പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നറൊക്കെ കൊടുത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ട് രീതിയിലാണ് നമ്മളിത് സിമ്പിൾ ആണ്, പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മളിത് ഹൈലൈറ്റ് കൊടുത്തിരിക്കുന്നത് ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട നമ്മളിത് ഓർഗൻസ ഫാബ്രിക്കിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇതാ നല്ലൊരു സീക്വൻസ് വർക്ക് ഒക്കെ കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയ രീതിയിലാണ്. ഇതിന്റെ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്ന മൾട്ടി ഷെയ്ഡിൽ ഒരു റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നോക്കി ഫ്ലവർ പ്രിന്റ് കൊടുത്ത് നല്ല രീതിയിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ആ ഒരു കട്ട് നോക്കിയാൽ റൗണ്ട് നെക്കിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിച്ചിങ് എല്ലാം പെർഫെക്റ്റ് ആണ്, അതിനെപ്പറ്റി ഒരു ടെൻഷനും വേണ്ട. സ്ലീവ് വന്നിരിക്കുന്നത് ഇതുപോലെ ഫുൾ സ്ലീവ് ആണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫാൻസി ബട്ടൺ കൊണ്ട് സിമ്പിൾ ആയിട്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ ഒരു നെക്ക് പോർഷനിൽ നമ്മൾ ചെറിയൊരു സ്റ്റോൺ വർക്ക് ഒക്കെ കൊടുത്ത് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. സൈഡിൽ ഒരു സ്ലിറ്റ് ഒക്കെ കൊടുത്താണ്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഈ ഒരു കളറിലാണ്. നല്ല ലൂസ് ആയിട്ടുള്ളൊരു ബോട്ടാണ്. ഇതൊക്കെ നമ്മളിപ്പോ ഭയങ്കര ട്രെൻഡായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് മൾട്ടി ഷെയ്ഡിലാണ്. ഈ രീതിയിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ചിനോൺ ഫാബ്രിക്കിലാണ്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ്, അതുപോലെ തന്നെ ഹാൻഡ് വർക്കിൽ നല്ല പ്യൂവർ ആയിട്ടുള്ള കോട്ടണിൽ വരുന്ന വെറൈറ്റീസ്, അതുപോലെ ഇതെല്ലാം നമുക്ക് 3 പീസ് കളക്ഷൻസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ്, ഇങ്ങനെ ആലിയ കട്ട് ടൈപ്പ് കുർത്തീസ്, അങ്ങനെ അൺലിമിറ്റഡ് കളക്ഷൻ ആണ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കി നിങ്ങൾക്ക് കാണാൻ തന്നെ പറ്റുന്നുണ്ട്, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ ഇതുപോലുള്ള കുർത്തീസ് കളക്ഷൻ നിങ്ങളുടെ ബിസിനസ് ഇൻക്ലൂഡ് ചെയ്യണേ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കില്ല. നമുക്ക് offline, online, cash on delivery available ആണ്. വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പൊ എൻക്വയറിക്കായി നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ ചാനലും വീഡിയോസും പ്രോഡക്ട്സും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്താലേ നമ്മുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും വെറൈറ്റി ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sari कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।